വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി.
വൈഗ റൂമിലേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി കാലിൽ കുഴമ്പിടുകയായിരുന്നു. മുത്തശ്ശി എന്തിനാ വിളിച്ചേ? ഞാൻ വിളിച്ചില്ലല്ലോ കുട്ടിയെ. വിളിച്ചില്ലേ? ഇല്ല. എന്തേ? ഓ ഒന്നുമില്ല, വിളിച്ച പോലെ തോന്നി, അതാ ചോദിച്ചേ. അതും പറഞ്ഞ് തിരിച്ചു നടന്നു. മുത്തശ്ശി വിളിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ തന്നോട് അവർ കള്ളം പറഞ്ഞത്? മോളെ, ഇതെന്താലോചിച്ച് പോവുക, കുഞ്ഞിനുള്ള പാൽ ഇനിയും കിട്ടിയിട്ടില്ല. ഹരിയച്ചൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ചിന്ത തെറ്റി സ്വഭാവത്തിലേക്ക് വരുന്നത്. നോക്കുമ്പോൾ കുഞ്ഞൻ അച്ഛൻ്റെ മടിയിൽ നിന്ന് ചിണുങ്ങി അച്ഛൻ്റെ മുടിയും താടിയൊക്കെ പഠിച്ച് വലിക്കുന്നുണ്ട്. ഇപ്പൊ കൊണ്ടുവരാച്ചാ. അത് പറഞ്ഞ് വേഗം കിച്ചണിലേക്ക് നടന്നു. അപ്പൊ അവിടെ അവരില്ലായിരുന്നു. ഹാളിൽ നിന്നും കുഞ്ഞിനെ ചിണുക്കം കാതിലെത്തിയതും പാല് ചൂട് പാകമാക്കി ഫീഡിംഗ് ബോട്ടിലാക്കി ഹാളിലേക്ക് നടന്നു. എന്താ മമ്മിയുടെ മുഖത്തൊരു സന്തോഷം, എന്ത് പറ്റി? തൻ്റെ മുറിയിലേക്ക് കയറി വന്ന മനോമിയുടെ മുഖത്ത് തിളക്കം കണ്ട് മിത്ര ഫോൺ മാറ്റി വെച്ച് ബെഡിൽ എണീറ്റിരുന്നു കൊണ്ട് ചോദിച്ചതും മനോമി എല്ലാം അവളോട് തുറന്നു പറഞ്ഞു. മമ്മി എന്ത് പണിയാ കാണിച്ചേ? എന്തിനങ്ങനെ ചെയ്തേ? ആ കുഞ്ഞെന്ത് തെറ്റാ ചെയ്തേ? മമ്മിക്ക് ഇത്രയും മനസാക്ഷി ഇല്ലാതെ ആയിപ്പോയോ? കുഞ്ഞന്റെ മുഖം ഉള്ളിലേക്ക് വന്നതും മിത്രക്കുള്ളിൽ നോവ് തോന്നി. ഒപ്പം മനോമി ചെയ്ത പ്രവൃത്തിയോട് ദേഷ്യവും. അതേടി, ഞാൻ മനസാക്ഷി ഇല്ലാത്തവൾ തന്നെയാ. ഒരിക്കലും ഹരിയെയും ലക്ഷ്മിയെയും ഞാൻ മനസമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. നീ ചോദിച്ചില്ലേ ആ കുഞ്ഞ് എന്ത് തെറ്റാ ചെയ്തതെന്ന്? ആ കുഞ്ഞ് ദക്ഷിന്റെ ജീവിതത്തിലേക്ക് വന്നത് കൊണ്ടാ എല്ലാം നഷ്ടമായത്. മാരക വിഷ ഞാൻ ആ പാലി കലർത്തിയത്. ഇന്നോട് അതിന്റെ കാര്യത്തിൽ തീരുമാനാകും. പിന്നെ ഈ കുറ്റം ആ പെണ്ണിന്റെ തലയിൽ കെട്ടിവെക്കുന്നതോടെ ദക്ഷ അവളെ ഒഴിവാക്കും. പിന്നെ എല്ലാം നമ്മൾ തീരുമാനിച്ച പോലെ നടക്കും. ഒരു ഭ്രാന്തിയെ പോലെ അട്ടഹസിച്ചുകൊണ്ട് അവർ പറഞ്ഞതും എല്ലാം കേട്ട് മിത്ര വിറങ്ങലിച്ചു നിന്നു. നോ മമ്മി, ഇതിന് ഞാൻ സമ്മതിക്കില്ല. മമ്മി ഒരിക്കലും ആ കുഞ്ഞിനോട് ഇങ്ങനൊന്നും ചെയ്യരുതായിരുന്നു. പിന്നെ മമ്മി വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നാലും ഇനി ഒരിക്കലും ദക്ഷ എന്നെ സ്വീകരിക്കില്ല. അതൊക്കെ നിന്റെ വെറും തോന്നലാ മിത്ര. മമ്മിക്ക് എന്താ പറഞ്ഞാ മനസ്സിലാകാത്തത്? ഞാൻ ഏതായാലും ഇതിന് കൂട്ടു നിൽക്കില്ല. ഇപ്പൊ തന്നെ പോയി തടയും. അത് പറഞ്ഞ് മിത്ര മുന്നോട്ട് പോകാൻ നിന്നതും മനോമി അവളുടെ കയ്യിൽ ശക്തമായി പിടിമുറുക്കി. മിത്രേ വേണ്ട, വേണം മമ്മി, വിട്. അവളവളുടെ കൈ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ അപ്പൊ ഞാൻ പറഞ്ഞത് അനുസരിക്കില്ല അല്ലടി. പെട്ടെന്ന് അവളുടെ ഭാവം മാറിയത് കണ്ട് അവളൊന്ന് ഭയന്നു. അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവർ ശക്തിയിൽ മിത്രയുടെ തല ഭിത്തിയിലേക്ക് ആഞ്ഞടിപ്പിച്ചു. ആ മമ്മി വേണ്ട, എന്റെ മാർഗത്തിൽ തടസ്സമായി വരുന്നവരെയൊക്കെ കൊല്ലും ഞാൻ, അത് സ്വന്തം മക്കളാണെങ്കിൽ കൂടി.
അതും പറഞ്ഞ് വീണ്ടും വീണ്ടും അവളുടെ തല ഭിത്തിയിലിടിപ്പിച്ചു. അവളുടെ തലപൊട്ടി രക്തം വന്നിട്ടും അവരിലെ പിശാച് അടങ്ങിയില്ല. വേദന സഹിക്കവയ്യാതെ മിത്രവരെ ബലമായി തള്ളിമാറ്റി റൂമിന്റെ ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് താഴേക്കൂടി. വേച്ച് പോകുന്ന കാലുകൾ ഇടറാതെ വെച്ച് രക്തം കിരിയുന്ന മുറിവ് പൊത്തിപ്പിടിച്ച് മിത്ര താഴേക്ക് ഇറങ്ങിയതും കാണുന്നത് ഹരിയുടെ കയ്യിലേക്ക് ഫീഡിംഗ് ബോട്ടിൽ കൊടുക്കുന്ന കാശിയാണ്. ഹരി അത് കുഞ്ഞന്റെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ നിന്നതും വേഗത്തിൽ വന്ന് മിത്ര ഫീഡിംഗ് ബോട്ടിൽ തട്ടി തെറിപ്പിച്ചതും എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. കുഞ്ഞിനെയും എടുത്ത് ഇരുന്നിടത്തും എണീറ്റ് ഹരിയച്ചൻ അവളുടെ കവിളിലൊന്ന് പൊട്ടിച്ചു. അപ്പോഴാണ് എല്ലാവരും അവളുടെ തലയിൽ നിന്നും രക്തം ഒഴുകുന്നത് ശ്രദ്ധിക്കുന്നത്. ആ ആ ആ പാലിൽ പോയിസൺ കലക്കിയിട്ടുണ്ട് മിത്ര പറഞ്ഞത് കേട്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടി. അയ്യോ മോളെ, ഇതെന്താ പറ്റിയേ? അവളുടെ തലയിലെ മുറിവിൽ നിന്നും രക്തം വരുന്നത് കണ്ട് ആദിയോടെ മുത്തശ്ശൻ ചോദിച്ചു. അപ്പോഴേക്കും അവൾ പാതിയെ ബോധം പറഞ്ഞ് വീഴാൻ പോയതും പാച്ചുവും മുത്തശ്ശനും കൂടി അവളെ പിടിച്ചു നിർത്തിയിരുന്നു. അയ്യോ എൻ്റെ മോള്, ഹരി വണ്ടി എടുക്കടാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. മുത്തശ്ശൻ അവളെ ചേർത്ത് പിടിച്ച് പേടിയോടെ പറഞ്ഞതും ഹരി കുഞ്ഞിനെ കാശിയുടെ കയ്യിൽ കൊടുത്ത് വണ്ടിയുടെ കീ എടുക്കാൻ പോയിരുന്നു. ഇപ്പോഴും നടന്നൊന്നും വിശ്വാസം വരാതെ തരിച്ചു നിൽക്കുകയാണ്. ബോധം പറഞ്ഞ മിത്രയെ അമ്മയും അച്ഛനും അപ്പച്ചിയും മുത്തശ്ശനും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാലും പാലിലെങ്ങനെയാണ് പോയിസൺ വന്നത്? ഇനി അവൾ കളവ് പറഞ്ഞതാകുമോ? മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ തെങ്ങി നിറഞ്ഞു. മാ, എല്ലാം കൊണ്ടും കുഞ്ഞിനാകെ പേടിച്ചിട്ടുണ്ട്. ഇല്ലടാ, ഒന്നുമില്ല, അമ്മയുടെ കുഞ്ഞ് പേടിക്കണ്ടട്ടോ. കുഞ്ഞന്റെ നെറുകയിൽ മുത്തി. മാ മാമം വിശക്കുന്നുണ്ടോ? അമ്മ ഉണ്ടാക്കി തരാട്ടോ. കുഞ്ഞിനെയും കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. സ്റ്റൗ ഓൺ ചെയ്ത് വെള്ളം തിളപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റിന്റെ പൊടി ഇളക്കി പാത്രം ഇറക്കി വെച്ച് ചൂട് പാകാവാക്കാൻ വേണ്ടി കുഞ്ഞിനെ തറയിലേക്ക് ഇരുത്തിയപ്പോഴാണ് നിലത്ത് കിടക്കുന്ന ആ കുഞ്ഞി കാലി ബോട്ടിൽ കണ്ടത്. അതെടുത്ത് തിരിച്ചും മറിച്ചും നോക്കിയതും മനസ്സിലായിരുന്നു പോയിസന്റെ കുപ്പിയാണെന്ന്. മിത്ര വന്നില്ലെങ്കിൽ തൻ്റെ കുഞ്ഞ് ആലോചിക്കാൻ കൂടി വയ്യ. കുഞ്ഞിനെ മടിയിലിരുത്തി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടും ശരീരത്തിന്റെ വിറയൽ മാറിയിരുന്നില്ല. പെട്ടെന്നാണ് മിത്രയുടെ അമ്മയുടെ മുഖം മനസ്സിലേക്ക് ഓടി വന്നത്. അവരായിരിക്കോ ഇത് ചെയ്തത്? ഇതിനു വേണ്ടിയായിരുന്നു അവർ തന്നെ ഇവിടുന്ന് കള്ളം പറഞ്ഞ് മാറ്റിയത്? അവരാണെങ്കിൽ ഈ ചെയ്തിട്ടുള്ളവർക്ക് കൊടുത്തിരിക്കും. കുഞ്ഞിന് വിശന്ന് കരയാൻ തുടങ്ങിയതും പാല് ചൂടാറ്റി കൊടുത്തു. സമയം ഇഴഞ്ഞു പോകുന്ന പോലെ തോന്നി. കുഞ്ഞൻ കയ്യിൽ കിടന്ന് തന്നെ ഉറങ്ങിയിരുന്നു. ഉറങ്ങിയ കുഞ്ഞിനെ മുത്തശ്ശിയുടെ അടുത്ത് കിടത്തി മുകളിലേക്ക് നടന്നു. പുറത്തുനിന്ന് ലോക്ക് ചെയ്ത വാതിലും തുറന്നുള്ളിലേക്ക് കയറിയപ്പോൾ കണ്ടു കയ്യും കൂട്ടി തിരുമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അവരെ. എന്താ, നിങ്ങളാണോ കുഞ്ഞിന്റെ പാലിൽ പോയിസൺ ചേർത്തത്? പൊട്ടി വന്ന് ദേഷ്യം കടിച്ചമർത്തി അവരോട് ശബ്ദത്തിൽ മായം വരുത്തി ചോദിച്ചു. തൻ്റെ ചോദ്യം കേട്ടിട്ട് അവർ ആദ്യം ഒന്ന് സൂക്ഷിച്ചു നോക്കി, പിന്നെ പുച്ഛിച്ച് ചിരിച്ചു. അതെടി, ഞാൻ തന്നെയാ അത് ചെയ്തത്. എന്നിട്ട് എന്തായി? നിന്റെ കൊച്ചു ചത്തോ? അവര് പറഞ്ഞ് നാവ് വായിലിടുന്നതിന് മുമ്പായി തന്നെ കാശി കൈയുയർത്തി അവിടെ വലത്തെ കവിളിൽ ആഞ്ഞടിച്ചു. എന്നിട്ടും ദേഷ്യം തീരാതെ അവരുടെ അടുത്തേക്ക് അവളിലൂടെ മാറി മാറി അടിച്ചു. അവളുടെ അടിയിൽ അവളുടെ ചുണ്ടുപൊട്ടി രക്തം വന്നു.
ആ കുഞ്ഞിന് എന്ത് പറ്റിയാലും നിനക്കിത്ര പൊള്ളാൻ എന്തിരിക്കുന്നു? നിന്റെ കൊച്ചൊന്നുമല്ലല്ലോ, ആരോ പെറ്റിട്ടതല്ലേ. തന്തയും തള്ളയും കൊല്ലാനായിട്ട് ജനിച്ച നാശം പിടിച്ച സന്തതി നിങ്ങൾക്ക് ദോഷാകും. എൻ്റെ കൂടെ കൂടിയാ നിനക്കും അതിന്റെ ലാഭം കിട്ടും. അത്രയും അവളുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടും അവർക്കൊരു മാറ്റവും ഇല്ലായിരുന്നു. അവർ പറഞ്ഞ വാക്കുകൾ കേട്ട് കാശിക്ക് തന്റെ രക്തം തിളക്കുന്നത് പോലെ തോന്നി. വീണ്ടും വീണ്ടും കലി തീരാതെ അവൾ അവരുടെ കവളിൽ മാറി മാറി അടിച്ചു. എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞ നിങ്ങളുടെ ആ പുഴുത്ത നാമം ഞാൻ പിഴുതെടുക്കും. അതെൻ്റെ കുഞ്ഞാ. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ വല്ലതും പറഞ്ഞോ കൊന്നു തള്ളും നിങ്ങളെ ഈ വൈകാശി. നിങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ള ഒരു ലാഭവും എനിക്ക് വേണ്ട. നിങ്ങൾ ഇത്രയും തരനാന്ന സ്ത്രീയായിരുന്നു. അവസാനം അവരെ നോക്കി കാശി അറപ്പോടെ പറഞ്ഞതും അവരുടെ കണ്ണിൽ പകയാടി. അതേടി, ഞാൻ തരംതാഴ്ന്ന സ്ത്രീ തന്നെയാ. നിനക്കറിയോ, ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ ആ നാശം പിടിച്ച കൊച്ചിനെ ഈ ഭൂലോകത്തിൽ നിന്ന് പറഞ്ഞു വിടാൻ പല രീതിയിൽ ശ്രമിച്ചതാ. അന്നെല്ലാം ചീറ്റിപ്പോയി, ഇന്നെല്ലാം ഒത്തു വന്നതായിരുന്നു. പക്ഷേ ഇതിലൊന്നും ഈ മനോമി നിൽക്കില്ല, കൊന്നിരിക്കും. നീയും അവനും നിങ്ങളുടേതാണെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ആ നാശത്തിന്. അവരൊരു ഭ്രാന്തിയെ പോലെ പറഞ്ഞതും അവൾക്ക് തന്നെ സർവ്വ നിയന്ത്രണവും വിട്ടതും അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. കുഞ്ഞിനെ നേരെ ചെറുവിരൽ പോലും അനക്കാൻ നിങ്ങൾ കരുതണ്ട. എൻ്റെ കുഞ്ഞിന് വേണ്ടി നിങ്ങളെ കൊല്ലാൻ എനിക്ക് മടിയില്ല. അവളുടെ പിടിയിൽ ശ്വാസം കിട്ടാതെ പിടയുന്ന അവരെ നോക്കി വീറോടവൾ പറഞ്ഞതും ദേഷ്യം കൊണ്ട് ചുവന്നവരുടെ മുഖം കണ്ടവർ ഭയന്നു. ഇനിയും നിന്നാൽ താൻ ശ്വാസം കിട്ടാതെ ചത്തുപോകുമെന്ന് മനസ്സിലായതും അവരെങ്ങനെയൊക്കെയോ കാശിയെ തള്ളി മാറ്റി ചുമച്ചുകൊണ്ട് കഴുത്തിലൊഴിഞ്ഞു. അവർക്ക് കാശിയോടുള്ള ദേഷ്യം കൂടി. നിങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കും, ഇല്ലെങ്കിൽ അനുഭവിക്കും ഞാൻ. നിങ്ങളേതായാലും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ. അവരെ നോക്കി വീറോടെ പറഞ്ഞ് കാശി അവരുടെ മുടിക്കുത്തിൽ കുത്തിപ്പിടിച്ച് വലിച്ച് അവരെയും കൊണ്ട് താഴേക്ക് പോയി. മനോമയും പിടിച്ച് വലിച്ച് താഴേക്ക് വരുന്ന കാശിയെ കണ്ട് പാച്ചുവും നന്ദുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. മനോമിയുടെ അടികൊണ്ട് വീർത്ത കവളും പൊട്ടിയ ചുണ്ടും കണ്ടതും അവർക്ക് ഏകദേശം കാര്യം മനസ്സിലായിരുന്നു. എന്നാൽ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന കാശിയുടെ ആ പുതിയ ഭാവം ഇരുവർക്കും അപരിചിതമായിരുന്നു. അതിന് അമ്പരപ്പ് അവരിൽ നിറഞ്ഞു. ഹാളിലെത്തിയതും കാശി അവരെ നിലത്തേക്ക് തള്ളിയതും അവർ നേരെ വന്ന് വീണത് അകത്തേക്ക് കയറി വരുന്ന ദക്ഷിന്റെ കാൽച്ചുവട്ടിലേക്കായിരുന്നു. അവന് പിന്നാലെ ഹോസ്പിറ്റലിൽ നിന്നും വന്നവരും കാര്യം മനസ്സിലാവാതെ നിന്നു. കാശി, നീ എന്തേ ഈ കാണിക്കുന്നേ? നിനക്കെന്താ ഭ്രാന്തായോ? ദക്ഷിണ അപ്പോൾ കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നിയെങ്കിലും പിന്നീട് ആ ആശ്വാസം ഭയമായി മാറി. ദക്ഷി കാര്യം മനസ്സിലാകാതെ അവരെ എഴുന്നേൽക്കാൻ സഹായിച്ചുകൊണ്ട് കാശിയോട് ചോദിച്ചു, അതെ, എനിക്ക് ഭ്രാന്താ, കൊല്ലു ഇവരെ ഞാൻ. അതും പറഞ്ഞ് കാശി അവരുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും ദക്ഷി വേഗം അവളെ പിടിച്ചു വെച്ചു. കാശി, നിനക്ക് എന്താ പറ്റിയേ? കാര്യമില്ലാതെ ഇവരെന്തിനാ ഉപദ്രവിക്കുന്നേ? തന്റെ കയ്യിൽ കിടന്ന അവരെ ദേഷ്യത്തിൽ നോക്കി കുതിർന്ന കാശിയെ മുറുകെ പിടിച്ചു വെച്ചു ദക്ഷി. ഇവര് ഇവരെന്താ ചെയ്തെന്ന് അറിയോ ദക്ഷിന്? ഇവരെ നമ്മുടെ കുഞ്ഞിനെ. കാശി എല്ലാ കാര്യവും എല്ലാവരും കേൾക്കെ വിളിച്ചു പറഞ്ഞതും മിത്രിയൊഴികെ എല്ലാവരും കാശി പറഞ്ഞത് കേട്ട് മിഴിച്ചു നിന്നു. ദേഷ്യം കൊണ്ട് ദക്ഷിന്റെ കണ്ണുകൾ ചുവക്കുന്നതും കയ്യിലെയും കഴുത്തിലെയും ഞരമ്പുകൾ പിടയുന്നതും കണ്ട് മനോമ പേടിയോട് ഉമനീരിറക്കി.
മോനെ, ഇവള് കള്ളം പറയാ, ഞാനല്ല. ഞാനെന്തിനാ അങ്ങനെ ചെയ്യുന്നേ? ഇവളത് ചെയ്തത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഞാനത് ചോദ്യം ചെയ്തതിനാ അവളെന്നെ ഉപദ്രവിച്ചത്. കള്ളക്കരച്ചിൽ അഭിനയിച്ചുകൊണ്ട് അവർ പറഞ്ഞതും അവർ അടവ് മാറ്റി പിടിച്ചത് കണ്ട് കാശി ഞെട്ടി ദക്ഷിണ നോക്കി. ഇവർ പറഞ്ഞത് സത്യമാണോ? ദക്ഷി കാശിയിലുള്ള പിടിയടിച്ചുകൊണ്ട് ചോദിച്ചതും കാശി അവന്റെ നിറകണ്ണുകളോടെ നോക്കി അല്ലെന്ന് തലയാട്ടി. ദക്ഷിന്റെ ചോദ്യം കേട്ട് കാശിയെ അവിശ്വസിച്ചതിൽ പാച്ചുവിന് അവനോട് ദേഷ്യം തോന്നി. നിന്നോടാ കാശി ചോദിച്ചത്? അവളൊന്നും മിണ്ടാത്ത തലയാട്ടുന്നത് കണ്ട് ദക്ഷി ദേഷ്യത്തിൽ ചോദിച്ചു. ദക്ഷ്, ഇവര് ഇവര് കള്ളം പറയാ. ഞാൻ ഞാനല്ല, എനിക്ക് കഴിയില്ല, ഞാനല്ല. കാശി പറഞ്ഞു കഴിഞ്ഞതും ദക്ഷിന്റെ കൈകൾ ശക്തിയിൽ മനോമിയുടെ കവളിൽ പതിഞ്ഞതും കാശി കണ്ണും പിടിച്ച് അവനെ നോക്കി. ദക്ഷിന്റെ കയ്യിൽ നിന്നും മടി കിട്ടിയതും മനോമിക്ക് തന്റെ തലക്കുള്ളിലാകെ ഒരു പെരുപ്പ് തോന്നി. വായിലേക്ക് വീണ്ടും രക്തം കിനിയാൻ തുടങ്ങിയതും അവർ കവളും പൊത്തിപ്പിടിച്ച് എല്ലാവരെയും നോക്കി. മോനെ, ഞാനല്ല. മതി, നിർത്തി നിങ്ങളുടെ അഭിനയം. നിങ്ങൾക്കിട്ട് ഒന്നുകൂടെ തരാത്തത് ഇനി ഒന്നുകൂടെ നിങ്ങൾക്ക് താങ്ങില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രം. ഇനി എന്നെ കൺമുമ്പിൽ കണ്ടാൽ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തെന്ന് വരും. അതുകൊണ്ട് എങ്ങോട്ടാന്ന് വെച്ചാ പോക്കോ. അയ്യോ, എനിക്കൊരു തെറ്റ് പറ്റി, ക്ഷമിക്കാൻ പറ മാവ. ഇനി ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഇല്ലെങ്കിൽ പോലീസിൽ ഞാൻ വിവരം അറിയിക്കും. മനോമി കരഞ്ഞുകൊണ്ട് മുത്തച്ഛൻ്റെ അരികിലേക്ക് പോയിക്കൊണ്ട് പറഞ്ഞതും മുത്തച്ഛൻ വെറുപ്പോടെ മുഖം പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ മോളെ, നീയെങ്കിലും മമ്മിയോടൊന്ന് ക്ഷമിക്കാൻ പറ. എനിക്ക് മതിയായി മമ്മി, ഇനിയെങ്കിലും എന്നൊന്ന് വെറുതെ വിടണം. അവര് മിത്രയുടെ അരികിലേക്ക് നടന്നതും മിത്തവരെ നോക്കി ദേഷ്യത്തിൽ അതും പറഞ്ഞ് റൂമിലേക്ക് കയറിപ്പോയി. എല്ലാവരുടെ മുഖത്തും വെറുപ്പ് നിറഞ്ഞു നിൽക്കുന്നത് കണ്ടതും അവർക്ക് കാശിയോടുള്ള പക കൂടി. മനോമി വിളിച്ചു പറഞ്ഞത് പ്രകാരം അവരെ കൊണ്ടുപോകാൻ മനോഹരി വന്നിരുന്നു. തൻ്റെ പെങ്ങളുടെ കോലം കണ്ടതും അയാളുടെ ഉള്ളം നീങ്ങി. ഒപ്പം ആ കുടുംബത്തിനെ ചുട്ടരിക്കാനുള്ള ദേഷ്യവും ഉള്ളിൽ ആളിക്കത്തി. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്നെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മനോമിയായി പറയുന്നേ, ഓർത്തോ. മാനവനെയും കൂടെ കൂട്ടി ആ വീടിന്റെ പടികളിറങ്ങാൻ നേരം മനോമി ആരും കേൾക്കാതെ പതിയെ കാശിയുടെ ചെവിയിൽ പറഞ്ഞതും അവൾ അവരെ നോക്കി പുച്ഛിച്ചു വിട്ടു.